അരുണാചൽ പ്രദേശിൽ രാഘ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. ഇവിടെ നിൽക്കുന്ന ഈ അവസരത്തിൽ എം സി ബി എസ് വൈദികരുടെ, എഫ് സി സി സിസ്റ്റേഴ്സിന്റെയും ഒരു മനോഹരമായ സ്കൂളും അവരുടെ താമസ സ്ഥലങ്ങളും കാണാനിടയായി. വളരെ അകലെയാണ്. ഇത് കാണുന്ന അവസരത്തിൽ എന്റെ മനസ്സിലേക്ക് വന്നത് യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം. യേശു പറയുന്നുണ്ട്, ഞാൻ ജീവന്റെ അപ്പമാണ്. നമുക്കറിയാം, യോഹന്നാന്റെ സുവിശേഷത്തിൽ ഒരിടത്തും പരിശുദ്ധ കുർബാനയുടെ സ്ഥാപന വാക്യങ്ങളായ ഈശോ ഒറ്റിക്കൊടുക്കപ്പെട്ട രാത്രിയിൽ അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് ശിഷ്യന്മാർക്ക് നൽകിക്കൊണ്ട് അരുളി ചെയ്തു, ഇത് പാപമോചനത്തിനായിട്ടുള്ളതാണ്, ഇത് എന്റെ ശരീരമാണ് എന്ന്. അതുപോലെ തന്നെ യേശു പാനപാത്രം എടുത്ത് പറ അരുളി ചെയ്തു, ഇത് പുതിയ ഉടമ്പടിയിലെ പുതിയ കണു കവനന്റിലെ എന്റെ രക്തമാണ്, നിങ്ങൾ വാങ്ങി പാനം ചെയ്യുവിൻ. യേശു അവസാനം പോകുമ്പോൾ നമുക്ക് നൽകുന്നത് യേശുവിന്റെ ശരീരമാകുന്ന അപ്പത്തെക്കുറിച്ചാണ്, ഈശോയുടെ രക്തത്തെക്കുറിച്ചാണ്. ഞാനൊരു കൊച്ചു സംഭവം ഈ അവസരത്തിൽ ഓർക്കുകയാണ്. പണ്ട് ഞാൻ നിർമ്മൽഗ്രാം ധ്യാന കേന്ദ്രത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന അവസരത്തിൽ ഒരു സ്ത്രീക്ക് മാനസികമായ കുറേ അധികം വിഭ്രാന്തികളാണ് അവളുടെ മനസ്സിലെപ്പോഴും ഉള്ളത്. അവളുടെ കയ്യിൽ പാപം പറ്റി എന്നുള്ളതാണ്. എന്തോ പാപകരമായ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് അവളുടെ കൈകളിൽ. അവർ കൗൺസിലിംഗ് ചെന്നപ്പോൾ പറഞ്ഞു, ഈ പാപം ഒരിക്കലും ഒരിടത്തും പോവുകയില്ലടി. അങ്ങനെ അവൾ വളരെയധികം വേദന അനുഭവിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ, ഏറ്റവും സ്നേഹമുള്ളവരെ, മിശിഹായുടെ ശരീരവും രക്തവും നിത്യജീവൻ നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ മുമ്പിൽ കയ്യിലെ പരി ഈശോയെ കൊടുത്തുകൊണ്ട് ഞാൻ എന്റെ കൈ അവളുടെ കയ്യിലേക്ക് വെച്ചുകൊണ്ട് കുറച്ചു നേരം സ്തുതിച്ചു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ദൈവത്തിന് സ്തുതി, ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, ഇങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ അവള് കാണുകയാണ്, യേശുവിനെ കാണുകയാണ് അവളുടെ കൈയുടെ ഉള്ളില്. ആ നിമിഷം വളരെയധികം മാനസികമായ വിഭ്രാന്തി അനുഭവിച്ചിരുന്ന ആ മകൾ സുഖപ്പെട്ടു. പരിശുദ്ധ കുർബാനയുടെ ശക്തി ഇതിനേക്കാൾ ഉപരിയായിട്ട് എത്രയോ ഞാൻ കണ്ടിട്ടുണ്ട്.
ജീവന്റെ അപ്പമാണ്, ജീവന്റെ മരുന്നാണ് യേശുവിന്റെ ശരീരം. മാനസികമായി നമ്മളെ നട- നടത്തിക്കൊണ്ടുപോകുന്ന, നമ്മുടെ ശാരീരികമായി വളർത്തുന്ന പരിശുദ്ധ കുർബാനയാണ്. ഈശോ ഒറ്റക്കൊടുക്കപ്പെട്ട രാത്രിയിൽ എടുത്ത ആ അപ്പം ആശീർവദിച്ച് നൽകിയത് സ്വീകരിക്കുന്ന മക്കളാകാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. Praise the Lord, hallelujah. ഞാൻ ഈ എടുക്കുന്നത് അരുണാചൽ പ്രദേശത്തിലെ രാഗ എന്ന് പറയുന്ന സ്ഥലത്താണ്. എം സി ബി എസ് അച്ഛന്മാരുടെ സ്ഥലം അവിടെ കാണാം. എം സി സി സിസ്റ്റേഴ്സിന്റെ സ്ഥലം കാണാം. അവിടെ മനോഹരമായ വിദ്യാഭ്യാസം ഈ നാടിന് കൊടുക്കുന്ന രൂപതയും ആ രൂപതയിൽ ഇറ്റാനഗർ രൂപത, ഇറ്റാനഗർ രൂപതയുടെ അധ്യക്ഷനാണ് ബെന്നി വർഗീസ്. അദ്ദേഹത്തോടൊപ്പം യാത്ര ചെയ്യുന്ന അവസരത്തിലാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഈശോയുടെ ആ തിരുശരീരവും രക്തവും നിങ്ങളെ സംരക്ഷിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ആശംസിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന.